സിഗരറ്റ് വലിക്കുന്നതിനെ കുറിച്ച് ചോദ്യം ചെയ്യുകയാണ് ജിന്റോടെ അമ്മ. നീ എന്താ എപ്പോ നോക്കിയാലും സിഗരറ്റ് വലിക്കുന്നത്? നീ സിഗരറ്റ് വലിക്കുവാർന്നോ എന്നൊക്കെ. അപ്പോൾ ജിന്റോ പറയുന്നത്, ഇവിടുത്തെ ടെൻഷൻ കാരനാണ് അമ്മ വലിക്കുന്നത്. പുറത്ത് ജിന്റോ സിഗരറ്റ് ഒന്നും വലിക്കുന്ന ആളല്ല. ആദ്യമായിട്ടാണ് അമ്മ അറിയുന്നത് മകൻ സിഗരറ്റ് വലിക്കുമെന്ന്. എന്താടോ ജിന്റോ നീ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച് അമ്മ ജിന്റോനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പൊ ജിന്റോ മറ്റു മത്സരാർത്ഥികളോട് പറയാണ്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ സിഗരറ്റ് വലിക്കാറില്ലെന്ന്. ഞാൻ അധികമൊന്നും വലിക്കാറില്ല. ഇവിടുത്തെ ടെൻഷനും സ്ട്രെസ്സും കൊണ്ടാണ് ഈ വലിച്ചു പോകുന്നത്. ഞാൻ ഇവിടെ വന്ന സ്ട്രെസ്സും കൊണ്ട് വലിച്ചതാണ് അമ്മ എന്നൊക്കെ പറഞ്ഞ് ജിന്റോ അമ്മയെ സോപ്പിടുന്നതൊക്കെയാണ് ലൈവിൽ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് ജിന്റോ നല്ല ഡാൻസ് കളിക്കുമെന്നൊക്കെ അമ്മ പറയുന്നുണ്ട്. ചെറുപ്പത്തിൽ ഡാൻസ് കളിക്കാനൊക്കെ ജിന്റോക്ക് നല്ല ഇഷ്ടമായിരുന്നു. ചെറിയ കുട്ടികൾക്കൊക്കെ സ്റ്റെപ്പ് ഇട്ട് കൊടുക്കാനൊക്കെ അവൻ ഇടയ്ക്ക് പോകാറുണ്ട്. അങ്ങനെ ജിന്റോയുടെ ഓരോ വിശേഷങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മ. അങ്ങനെ ആ സമയത്ത് പല കാര്യങ്ങളും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ജിന്റോക്ക് കിട്ടിയ മോതിരത്തെക്കുറിച്ചും അമ്മയോട് ചോദിച്ചു. അതിന് മറുപടി പറയുന്ന സമയത്ത്, ആ അങ്ങനെ ഒരിതുണ്ട്, അമേരിക്കക്കാരിയല്ലേ, അമേരിക്കക്കാരി അന്വേഷണം പറഞ്ഞിട്ടുണ്ട് എന്നും കൂടി അമ്മ കൂട്ടിച്ചേർത്തു. ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ ഇപ്പോൾ അകന്ന് മാറി നിൽക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയിലാണ്. എന്നാൽ അമേരിക്കക്കാരി അമ്മയെ വിളിച്ച് അന്വേഷണം പറയാൻ പറഞ്ഞു എന്ന് അമ്മ ജിന്റോയോട് പറഞ്ഞപ്പോൾ ജിന്റോയുടെ മുഖത്തെ പുഞ്ചിരി ബിഗ് ബോസ് എടുത്തു കാണിച്ചു. ജിന്റോ ആഗ്രഹിച്ച പോലെ ഇറങ്ങിയാൽ ഉടൻ തന്നെ ഇരുവരുടെയും കല്യാണം നടക്കട്ടെ.